കൺസ്യൂമേഴ്സിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് KSEBക്ക് ഇത് പറ്റത്തില്ലെങ്കിൽ നിർത്തിപ്പോകണമെന്ന് വരെ ഉള്ള രീതിയിൽ കമ്മീഷൻ പറയുകയും ലാസ്റ്റ് ഈ ഡ്രാഫ്റ്റെല്ലാം കൂടെ KSEB എന്ത് അവിടെ കൊണ്ട് അവതരിപ്പിച്ച് അത് മൊത്തം അവർ പരിഗണിച്ച് പാസ്സാക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് 1200ഓളം പേര് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സംഘടന രൂപീകരിച്ചിട്ട് ഈ റെഗുലേറ്റിംഗ് അതോറിറ്റിയെ സമീപിക്കുക, അവിടെ വാഗ്വാദങ്ങളുണ്ടായി, പോലീസിനെ അവരെ വിളിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാ ജില്ലകളിലും പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ മീറ്റിംഗ് ആക്കി ഓൺലൈൻ മീറ്റിങ്ങിലേക്കാക്കി, ഓഫ്ലൈൻ നിരോധിച്ചുകൊണ്ട്. കാര്യം പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ വരരുത്, അതിനുവേണ്ടി അതിനകത്ത് കൊണ്ടുവന്ന നിബന്ധനയെന്ന് പറഞ്ഞാൽ ഈ ഡാറ്റ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോ 5 MB 3 MB ഇങ്ങനെയൊക്കെ ഉള്ള ലിമിറ്റേഷൻ ചെയ്തു. അപ്പോൾ സാധാരണ 60 വയസ്സിനകത്തുള്ള ആൾക്കാരാണ് ഇപ്പോൾ മക്കളുണ്ടെങ്കിൽ പോലും ഈ കൺസ്യൂമറായിട്ടുള്ളവർ. അപ്പോൾ ആരും ഇതിനകത്ത് പങ്കെടുക്കരുതെന്നുള്ള ഒറ്റ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് അറ്റൻഡ് ചെയ്യുകയും ഇതിനകത്ത് വാദിക്കുകയും ചെയ്തിട്ട് ഞാൻ ഹൈക്കോടതി പോയിട്ടൊരു ഓർഡർ വാങ്ങിച്ചു, ഓഫ്ലൈൻ നമ്മളെ നേരിട്ട് കേൾക്കണമെന്ന്. അപ്പോൾ ആ ഓർഡർ 15 ദിവസത്തിനകത്ത് നടപ്പാക്കണമെന്ന് പറഞ്ഞ് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ ചെയ്യുന്നത് സുപ്രീം കോർട്ടിനെ സമീപിക്കുക. ഒരു പിന്നെ ജുഡീഷ്യറി ബോഡിക്ക് അധികാരമുള്ള ഒരു സംവിധാനമാണ്. ജനങ്ങളെ കേൾക്കാതെ നേരെ പോയിട്ട് സുപ്രീം കോടതി പോവുകയാണ്. അതായത് ഓഫ്ലൈൻ മീറ്റിംഗ് വേണ്ട, ഓൺലൈനിൽ കൂടെ കേൾക്കുന്നവർ കേട്ടാൽ മതി എന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ഇവർക്ക് ഈ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ കൊള്ളയടിക്കാനാണോ എന്നുള്ളതാണ് മെയിൻ ചോദ്യം. രണ്ട്, നിങ്ങളിവിടെ ഇരിക്കുന്നവർ കറണ്ട് ഉപയോഗിക്കാത്തവരാരുമില്ല. നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരു ബില്ല് അന്ന് കഴിഞ്ഞ മീറ്റിങ്ങിൽ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നത് ഇത് ഒന്ന് വ്യക്തമായിട്ടൊരു ഇൻവോയ്സ് തരണമെന്ന്. അപ്പോൾ അവരെന്താ ചെയ്തേ, ഈ സാധനം തന്നെ മലയാളത്തിലാക്കി, ഇംഗ്ലീഷിൽ നിന്നുള്ള മലയാളത്തിലാക്കി. ഫ്യുവല്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, പിന്നെ നാഫ്തിൻ്റെ, ഇങ്ങനെയൊക്കെ നമുക്കൊന്നും മനസ്സിലാകാത്ത ഒരു 10-12 ഐറ്റം. അതായത് 600 രൂപ ബില്ല് വരുവാണെങ്കിൽ ടോട്ടലി നമുക്കത് പ്രോസസ്സ് ചെയ്ത് അവരുടെ ഈ ഐറ്റങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ 2000 രൂപയാണ് ഒരു കൺസ്യൂമറിന് 600-700 രൂപയുടെ ഒരു ബില്ലിൻ്റെ സ്ഥാനത്ത് വരുന്ന വേറെ സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പം ഇതിനകത്ത് നമുക്ക് പിന്നെ അതർ സ്റ്റേറ്റിൽ ഇപ്പോൾ സോളാറുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന 1000 കിലോ വാട്ടാണ് നമുക്ക് അലോഡ് സോളാർ ഓൺ ഗ്രിഡിന് കൊടുക്കാനുണ്ടായിരുന്നത്, റിസീവ് ചെയ്യുന്നത്. അപ്പോൾ അത് ബില്ലിൽ തട്ടിക്കിഴിക്കാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് വരുമ്പോൾ കേരളം ഉൾപ്പെടെ 15 സംസ്ഥാനങ്ങൾ 1000 കിലോ വാട്ടാണ് ഇപ്പോൾ അലോഡായിട്ടുള്ളത്. അതിൽ പിന്നെ 2000 കിലോ വാട്ടുള്ള 2 സംസ്ഥാനമുണ്ട്, 500 കിലോ വാട്ടുള്ള 6 സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ.
ഇപ്പോൾ കേരളത്തിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ 1000 എന്നുള്ളത് നേരെ കൊണ്ടുവന്നിട്ട് 3 കിലോ വാട്ട് എന്ന് വെച്ചാൽ ഒരുത്തരും ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഇവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള തടസ്സം ഉണ്ടാക്കരുത്. ഇപ്പോൾ കേരളത്തിൽ പകൽ കറണ്ട് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നില്ല, കാരണം സോളാർ ഉള്ളതുകൊണ്ട്. അത് 2.5% എന്നുവരെ ആയിട്ടുള്ളൂ. 1,60,000 പേരെ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ഇതിനെ ഇവർ പ്രതിരോധിക്കാൻ ഇവർക്ക് പർച്ചേസ് ചെയ്തെങ്കിലേ കമ്മീഷൻ കിട്ടത്തുള്ളൂ. അങ്ങനെ സോളാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി 3 കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ഉപയോഗമില്ല. 12 യൂണിറ്റ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന സാധാരണക്കാരാണ്. അവർക്കിപ്പോൾ ഈ പിന്നെ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതി പ്രകാരം 78,000 രൂപ സബ്സിഡി കിട്ടുന്നതുകൊണ്ട് സാധാരണക്കാരത് വരെ അത് വെച്ച് തുടങ്ങിയ സമയത്താണ് ഇത് ചെയ്യുന്നത്. അതുമല്ലാതെ 1800 കോടി രൂപ പെർ മന്ത് നമുക്ക് ടാക്സ് റവന്യൂ ഉള്ളതാണ് ഈ സിസ്റ്റം ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ 1800 കോടി രൂപ നമുക്കിപ്പോൾ നഷ്ടപ്പെടാൻ പോവുക കേരളത്തിൽ. കാര്യം ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും വെക്കാൻ പോകുന്നില്ല. ബാറ്ററി സ്റ്റോറേജ് വേണമെന്ന് പറയുന്നതിൻ്റെ കാരണം കമ്മീഷൻ അടിക്കാനാ. ഒരു കൺസ്യൂമർ 5 കിലോ വാട്ട് ബാറ്ററി വെച്ചാൽ എന്നെ 35-40% ബാറ്ററി വെക്കണമെന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ മുടക്കി അഡീഷണൽ ബാറ്ററി വെക്കണം. അങ്ങനെ വെച്ചിട്ട് പിന്നെ കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്തിപ്പം ഞങ്ങൾ കമ്മീഷനും കേന്ദ്രത്തിലും ഞങ്ങൾ നിർബന്ധിക്കുന്നത് നമുക്ക് ഇതിനകത്ത് വേറെ ഈ മോണോപോളി ഇല്ലാതാക്കിയിട്ട് വേറെ കമ്പനികളൂടെ വരട്ടെ, പ്രൈവറ്റ് കമ്പനികൾ വരട്ടെ. ഉദാഹരണത്തിന് നിങ്ങൾ മീഡിയയിലുള്ളതാണ്, 250 രൂപ ഒരു GB-ക്ക് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നിടത്ത് ജിയോ വന്ന സമയത്ത് പ്രൈവറ്റ് വരും, മറ്റേതാ മാട എവിടെയാന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താണ് 5 രൂപയ്ക്ക് ഒരു GB നമുക്കിപ്പോൾ അവൈലബിളാണ്. അതുപോലെ ഈ പിന്നെ ഡൽഹിയിൽ ഒരു യൂണിറ്റ് പോലും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാത്ത അവിടെ അവർ 200 യൂണിറ്റ് കൺസ്യൂമറിന് ഫ്രീ ആണ്, റേറ്റ് ബേസിലും കുറവാണ്. ഇവിടെ മേടിക്കുന്നത് 50 യൂണിറ്റ് പാവത്തുങ്ങളുടെ എന്തോ ഒരു റേഷൻ കാർഡിൻ്റെ ഇത് സ്റ്റാറ്റസ് വെച്ചിട്ട് അവർക്ക് കൊടുക്കുന്നെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നമ്മുടെ അടുത്ത് പറയുന്നത്. ഏതാണ്ട് ആനക്കാര്യം ചെയ്യുന്ന പോലെ. അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കുന്ന ടാക്സിന് അത് ആ പാവത്തുങ്ങൾക്ക് ചെയ്തു കൊടുക്കണം, അല്ലാതെ കൺസ്യൂമറിനെ അല്ല വീണ്ടും പിഴിയേണ്ടത്. പിന്നെ ഇവർ ഓഡിറ്റില്ല. ഓഡിറ്റ് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ കിട്ടാനുള്ള അതിനകത്ത് വരില്ല. ഇപ്പോഴും ഞങ്ങളെ ഓഡിയുടെ നിയമ കണക്ക് പ്രകാരം KSEB വൻ ലാഭത്തിലാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ 4 രൂപ 26 പൈസയ്ക്ക് 20 വർഷത്തേക്ക് പ്രീവിയസ് ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു KSEBയിൽ. അതായത് 4 രൂപ 26 പൈസ പീക്ക് ടൈമിലും ഓൺ ടൈമിലും മൊത്തം. ആ എഗ്രിമെൻറ്റ് പ്രോസസ്സിങ് വേ റോങ് ആണെന്നും പറഞ്ഞ് ഇപ്പോഴത്തെ ഈ റെഗുലേറ്ററിംഗ് കമ്മിറ്റി തന്നെയാണത് ക്യാൻസൽ ചെയ്തത്. ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ അതേ പിന്നെ കമ്പനിയിൽ നിന്ന് 8 മുതൽ 14 രൂപ വരെ പീക്ക് ടൈം അനുസരിച്ച് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങളത് ഉന്നയിച്ചു കഴിഞ്ഞപ്പം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നേരെ കപിൽ സിബലിനെ കൊണ്ട് സുപ്രീം കോടതിയിലൊരു ഹർജി എത്രയോ കോടി രൂപ കൊടുത്തിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കമ്പനിയെ പിരിച്ചുവിട്ടിട്ട് അവർ പിന്നെയും തരണമെന്ന് പറഞ്ഞാൽ കൊടുക്കുക. ഞാൻ ഉണ്ടാക്കുന്ന സാധനം ഞാൻ വിൽക്കുന്ന ഒരു എഗ്രിമെൻറ്റ് ചെയ്താൽ ഓക്കെ, എഗ്രിമെൻറ്റ് അവർ റിജക്റ്റ് ചെയ്തിട്ട് വീണ്ടും കഴിഞ്ഞ വർഷം 5 വർഷം മുമ്പ് ഞങ്ങൾ തന്ന എഗ്രിമെൻറ്റ് തിരിച്ചു തരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം. അപ്പോൾ ആൾക്കാരുടെ കണ്ണി പൊടിയിടാനാണ്. ഇപ്പോൾ അതുപോലെ ഈ ഹിയറിംഗ് ഓൺലൈൻ പിന്നെ ഓഫ്ലൈനിൽ കേൾക്കണമെന്ന് പറയുമ്പോൾ അതിനെതിരെ ഒരു അർദ്ധ ജുഡീഷ്യറി ബോഡിയാണ്. അവർ കോടതിയിൽ പോകാന്ന് പറഞ്ഞാൽ എന്ത് മര്യാദ കേടാണ്. നമ്മുടെ നികുതിപ്പണം എടുത്തുകൊണ്ട് എത്ര കോടി രൂപ ഇനി കൊടുത്തിട്ട് വേണേൽ ഇവർ കോടതി പോകാൻ ആ ജഡ്ജ്മെൻറ്റ് കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? ഒരു ജുഡീഷ്യറി ബോഡി നേരിട്ട് കേൾക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞൊരു വിധി ആരെങ്കിലും കൊടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല കൊടുക്കുമെന്ന്. ഞാൻ ഫസ്റ്റ് ഹിയറിങ് ഹൈക്കോടതി പോയപ്പോൾ തന്നെ ഞാൻ ഈ ജുഡീഷ്യറി ബോഡിയോട് ഞാൻ പറഞ്ഞ്, നിങ്ങളുടെ ഈ അഹങ്കാരം കോടതി അംഗീകരിക്കില്ല. ഞാൻ ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് വിധി കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ സുപ്രീം കോടതി പോയാൽ അത് മാറ്റി കിട്ടുമോ? പിന്നെ അവർ വിചാരിക്കുന്നത് നമ്മൾ സുപ്രീം കോടതി പോവില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് പോകാനുള്ള കപ്പാസിറ്റി പൈസ മുടക്കാനില്ലാത്തതുകൊണ്ട് പോവില്ല എന്നാണ്. പക്ഷേ ജനങ്ങളെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. എത്ര രൂപ വന്നാലും ജനങ്ങളതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു വർഷമായുള്ള ഈ സംഘടന വന്നിട്ട് ഇതിനകത്ത് തന്നെ ഭീഷണികളുണ്ട് നമ്മളിൽ നിന്ന് പിന്മാറാൻ. നമുക്ക് വേറെ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇനി ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഇപ്പം 35% ഇലക്ട്രിക് വെഹിക്കിൾ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഉള്ള 30 കിലോ വാട്ടിന്, അതായത് നമ്മൾ സ്റ്റാർട്ടിങ് ഒരു കാറിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയത് അതിന് തന്നെ 20 ലക്ഷം രൂപ വരും. ഇപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന 60 കിലോ വാട്ട് 100 110 കിലോ വാട്ട് വണ്ടികളാണ് ഇറങ്ങുന്നത്. അതായത് 35% വെഹിക്കിൾസ്, ഇലക്ട്രിക് വെഹിക്കിൾ 2-3 വർഷം കൊണ്ട് നമ്മളെ ഇന്ത്യയിൽ വരും. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം കേരളത്തിനാണ് ഉള്ളത്. ഈ ഡിമാൻഡ് എവിടുന്ന് ഇവർ മീറ്റ് ചെയ്യും? ഈ സോളാറിനെ ഉപരോധിച്ച് കഴിഞ്ഞാൽ ഈ ഡിമാൻഡ് ഇവരെവിടുന്ന് മീറ്റ് ചെയ്യും? 27% വാട്ടറിൽ നിന്ന് വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്നത്. ബാക്കി ഇവരെവിടുന്ന് ഡിമാൻഡ് ചെയ്യും? ഇവർക്ക് ഔട്ട്സോഴ്സ് പർച്ചേസ് ചെയ്യണം. ഇത്ര ഒരു ഹൈ ഡിമാൻഡ് വരുമ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാവും നമ്മൾ കേരളം ഇരുട്ടിലേക്ക് മാറും. ഇതിന് പിന്നെ ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ട്, ഹൈഡ്രജൻ സ്റ്റോറേജ് ഉണ്ട്, ഇങ്ങനെ സംവിധാനങ്ങളുണ്ട്. അത് റെൻറ്റ്, അതായത് പേഴ്സൻറ്റേജ് 1 രൂപയോ 1 രൂപ 75 പൈസ 1.50 പല കമ്പനികളും അത് റിവേഴ്സ് ചെയ്യുന്നുണ്ട്. പകലുള്ള സ്റ്റോർ ചെയ്തിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിലൊന്നും പോകാതെ ഇപ്പം പിന്നെ പാലക്കാട് എങ്ങാണ്ട് ഒരെണ്ണം ഇവരത് പർച്ചേസ് ചെയ്യുകയോ റെൻറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തോ പരിപാടി, അതിനകത്തൂടെ കൊള്ളയടിക്കാം. ഇതാകുമ്പോൾ ഇതിനകത്ത് കണക്കുണ്ടല്ലോ, ഒരു യൂണിറ്റ് 2-3 രൂപയ്ക്ക് സോളാറുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് 4 രൂപ 4.50 തിരിച്ച് ഇവരുടെ ഗ്രിഡ് ഉപയോഗിക്കേണ്ടി വരും. 4 4.50 തിരിച്ചെടുത്താൽ അതിനകത്ത് കണക്കുണ്ട്.
പിന്നെ ഓതന്റിക്കായിട്ടുള്ള കണക്ക് വരും. മറ്റേതാകുമ്പോൾ കണക്ക് വരില്ല. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇവിടെ കേരളത്തിലിറക്കി, 10ഓ 15ഓ വണ്ടി ഇറങ്ങിയുള്ളൂ. 10,000 മോട്ടറും 10,000 ബാറ്ററിയാണ് വാങ്ങിച്ചത്. അതെല്ലാം അവിടെ വേസ്റ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആ 10,000-ന്റെ കണക്ക് എത്ര ലക്ഷം രൂപ ഇതിനകത്തുനിന്ന് മുക്കിയെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കണം. 15 വണ്ടി ഇറക്കിയാനായി 10,000 വെച്ച് പർച്ചേസ് ചെയ്തത്. ഇപ്പോൾ വണ്ടി ഇറങ്ങുന്ന ഡിമാൻഡിനല്ല. അതേ പരിപാടിയാണ് ഇപ്പോൾ ഈ ബാറ്ററി കമ്പനി പേര് കേട്ടിട്ടില്ലാത്ത രണ്ട് കമ്പനികൾ, അതായത് ഈ സ്വർഗലോകത്തുള്ള രണ്ട് കമ്പനികളുടെ പേര് പറഞ്ഞാണ് ഇപ്പോൾ ബാറ്ററി വെക്കാൻ പറയുന്നത്. അതിനി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരണം. ഇമാതിരിയുള്ള കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. അതിനെതിരെ ഇപ്പം പത്രക്കാർ കുറച്ചൊക്കെ ന്യൂസ് കൊടുത്തു തുടങ്ങി. ജനങ്ങളിൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രൊസ്യൂമേഴ്സിനെ, അതായത് സാധാരണ ഭാഗത്തൊക്കെ കറണ്ട് ഉപയോഗിക്കുന്നവരടുത്ത് പറയുന്നത് സോളാർ വെക്കുന്നവർക്ക് നമ്മൾ പിന്നെ കറണ്ട് തിരിച്ചു കൊടുക്കുമ്പോൾ വരുന്ന നഷ്ടം നിങ്ങൾക്ക് 19 പൈസ മുതൽ 39 പൈസ വരെ പെർ യൂണിറ്റിന് കൂടുമെന്ന് കള്ളക്കഥ പറഞ്ഞ്, അതായത് ആട്ടിനെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന പരിപാടിയാണ്. അവരെ നമുക്കെതിരാക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ ഇവരതിൻ്റെ കണക്കൊന്ന് അവതരിപ്പീര്, എങ്ങനെ വരുന്നെന്നുള്ളതെന്ന് അവതരിപ്പീര്. ഈ പകൽ വരെ ഇത്രയും സോഴ്സ് ഇപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ നോക്കും. ഞങ്ങൾ മൊത്തത്തിൽ സോളാർ പീക്ക് ടൈമിൽ ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ സിസ്റ്റം മൊത്തം ഇൻബാലൻസ് ആവും. അതിനകത്ത് വരുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരും. അന്നേരം അവർ പറയട്ടെ സോളാർ കൊണ്ട് ഉപയോഗിക്കില്ല, അവരവിടെ ഓഫ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ പീക്ക് ടൈം അവർക്ക് അറിയാൻ വയ്യാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം. ഒരു ടൈമിൽ ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പല പരിപാടികളും നമ്മളെ കൊണ്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇവർക്ക് ഡിമാൻഡ് ഇല്ലെങ്കിൽ ആ ഷട്ട് ഡൗൺ ചെയ്യുമ്പോൾ ഈ സിസ്റ്റം തകരാറിലാവത്തില്ല. ഡിമാൻഡ് ഇല്ല എന്ന് പറയുന്നത് ഇത്രയും കറണ്ട് ഇപ്പോൾ പകൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ ലോങ് പിന്നെ ക്വാണ്ടിറ്റി പർച്ചേസിങ് ഇപ്പോൾ ഇല്ലാതിരിക്കുന്നത്. ഇവർക്ക് ഈ വെള്ളം പകൽ ഉപയോഗിക്കാതിരുന്നിട്ട് രാത്രിയിൽ ഉപയോഗിക്കാം. പിന്നെ സ്റ്റോറേജ് സംവിധാനത്തിൽ കൂടെ കൊടുത്താൽ ഈ 14-ലൊന്നും മേടിക്കണ്ട. 3 + 2 5 560 അല്ലെ 6 സംതിങ്ങിന് നമുക്ക് റിട്ടേൺ കറണ്ട് കിട്ടും പീക്ക് ടൈമിൽ. എന്തിനു പോകണം 12-നും 14-നും വാങ്ങിക്കുക, 19 രൂപ വരെ മേടിച്ച കണക്കുകളുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു കൊള്ള നിങ്ങൾ രാഷ്ട്രീയമോ, നമ്മൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ നോക്കി ഇത് പ്രചരിപ്പിക്കാതിരിക്കരുത്. ജനങ്ങളെ ബോധവൽക്കരിക്കണം. ഇത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്.